എറണാകുളം പനമ്പള്ളി നഗറിലെ വിദ്യാനഗറിൽ ഒരു ദിവസത്തിന് താഴെ മാത്രം പ്രായമുള്ള ആൺകുഞ്ഞിന്റെ മൃതദേഹം നടുറോഡിൽ കണ്ടെത്തി. ഇന്ന് രാവിലെ എട്ട് മണിയോടെ ശുചീകരണ തൊഴിലാളികളാണ് മൃതദേഹം കണ്ടെത്തിയത്. സമീപത്തെ ഫ്ളാറ്റ് സമുച്ചയത്തിൽ നിന്ന് കൊറിയൻ കവറിലാക്കിയ ശേഷം കുഞ്ഞിനെ താഴേക്ക് എറിഞ്ഞുകൊന്നതാണെന്നാണ് പോലീസ് സൂചിപ്പിക്കുന്നത്. ഇതിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി സമീപത്തെ സിസിടിവി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. മൃതദേഹം കണ്ടെത്തിയതിന് സമീപത്തുള്ള ഫ്ളാറ്റിൽ നിന്ന് ഒരു പൊതി താഴേക്കെറിയുന്നതായാണ് ദൃശ്യങ്ങളിലുള്ളത്. രാവിലെ എട്ട് മണിയോടെ ഒരു പൊതി റോഡിൽ വീണത് ചിലരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ അക്കാര്യം ശുചീകരണ തൊഴിലാളികളെ അറിയിച്ചു. അവർ എത്തി പരിശോധിച്ചപ്പോഴാണ് ചോരയിൽ കുളിച്ചു കിടക്കുന്ന കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ആരാണ് കുഞ്ഞിനെ വലിച്ചെറിഞ്ഞത് എന്ന് വ്യക്തമായിട്ടില്ല. ഇത് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഇരുപത്തിയൊന്ന് ഫ്ളാറ്റുകളാണ് സമുച്ചയത്തിലുള്ളത്. ഇതിൽ മൂന്നെണ്ണം ഒഴിഞ്ഞുകിടക്കുകയാണ്. ഇവിടെ അടുത്തിടെയൊന്നും താമസക്കാർ എത്തിയിരുന്നില്ല എന്നാണ് സമീപത്തെ ഫ്ളാറ്റിലുള്ളവർ പോലീസിനെ അറിയിച്ചത്. അസ്വാഭാവികമായി ഒന്നും കണ്ടില്ലെന്നാണ് സുരക്ഷാ ജീവനക്കാരും പോലീസിനെ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ താമസക്കാരുടെയും കാവൽക്കാരുടെയും ശ്രദ്ധയിൽപ്പെടാതെ മറ്റാരെങ്കിലും സമുച്ചയത്തിലെത്തിയിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പ്രാഥമിക അന്വേഷണത്തിൽ ഫ്ളാറ്റിൽ ഗർഭിണികളാരുമില്ലെന്ന് വ്യക്തമായിട്ടുണ്ടെന്നും ആശാവർക്കരും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. News desk Keralakaumudi.